പ്രേംകുമാർ, വീട്ടിൽ വന്ന് അവരെ വിളിച്ചോണ്ട് പോണം.
സാറേ, എന്നെ കണ്ടാൽ അവൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ത്വര വീണ്ടും ഉണ്ടാകും. അതാണ് മെയിൻ പ്രശ്നം.
അതെന്തു പ്രശ്നം?
അതൊരു പ്രത്യേകതരം അസുഖ സാറേ. എന്തെങ്കിലും ഒരു നിസാര കാര്യം പറഞ്ഞ് അവൾ എന്നോട് വഴക്ക് കൂടും. വഴക്ക് കൂടിക്കഴിഞ്ഞ് ഒരു 7 ദിവസം എന്റെ നിഴൽവട്ടം കണ്ടാ മതി. ഒന്നെങ്കിൽ അവൾ കിണറ്റിൽ ചാടാൻ ഒരുങ്ങും, അല്ലെങ്കിൽ ഇരുമ്പാണി പ്ലഗിൽ കയറ്റി ഷോക്ക് അടിപ്പിക്കാൻ നോക്കും.
അയ്യോ,
7 ദിവസം കഴിഞ്ഞാ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. മെഡിക്കൽ സയൻസിൽ ഇതിന് സൂയിസൈഡ് മെഡിക്കേഷൻ ഓഫ് ഐഡന്റിഫിക്കേഷൻ അങ്ങനെ എന്താണ്ട് കുന്തമെന്നാ പറയുന്നത്. പേര് കേട്ടാ തന്നെ ഒരാൾ മാനസിക രോഗിയായി തീരും സാർ.
വലിയ കഷ്ടമായി പോയല്ലോ. അല്ല, 7 ദിവസത്തേക്ക് ഈ പ്രശ്നമുള്ളോ?
കൂടിപ്പോയാൽ ഒരു 8, 9, 10 ദിവസം. സാധാരണ ഈ പ്രശ്നം വന്നാൽ ഒന്നുകിൽ അവളുടെ മൂത്ത ചേച്ചിയുടെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഡോക്ടറെ വിളിക്കും. 10 ദിവസം അവരുടെ കൂടെ ചെന്ന് താമസിക്കും. ഈ 10 ദിവസം കഴിയുമ്പോൾ ഞാൻ ചെന്ന് വിളിച്ചോണ്ടിങ്ങ് പോരും. അതാണ് പതിവ്. പക്ഷേ സാറിന്റെ വീട്ടിൽ അവള് വന്നെത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
അത് പിന്നെ
സാറിന് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഒരു
അതൊന്നും വേണ്ട.
ആ
തന്നെ കാണുമ്പോഴായി ഈ അസുഖം വീണ്ടും വരുന്നെങ്കിലേ.
ആ അതെ സാറേ.
ഏതായാലും മിസ്റ്റർ പ്രേംകുമാർ ഈ വിവരം അറിഞ്ഞതായി അവരറിയണ്ട.
അതാരേ?
തന്റെ ഭാര്യ 10 ദിവസത്തെ പ്രശ്നമല്ലേ, അത് ഞങ്ങൾ മാനേജ് ചെയ്തോളാം.
ആ, അത് കഴിഞ്ഞാ പിന്നെ കുറച്ചു കാലത്തേക്ക് എല്ലാം പഴയപടിയാകും സാർ. ഈ 10 ദിവസം അതാണൊരു പ്രശ്നം.
പ്രേംകുമാർ ടെൻഷൻ ആണ്ട, ഞങ്ങൾ നോക്കിക്കോളാം.
ആ
ഏതായാലും ഈ ഒരു വിവരം അറിഞ്ഞത് നന്നായി. അവർ വീട്ടിൽ വെച്ച് എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ? ഒരു ശ്രദ്ധ വേണം. ഓഫീസിൽ പോയില്ലേലും വേണ്ടിയില്ല.
സാറേ, സാറെന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പിറുപിറുക്കുന്നേ?
ഒന്നുമില്ല, ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ട് വരാം. പത്മാവതിയെ കൂടി ചെറുതായിട്ടൊന്ന് അറിയിക്കണമല്ലോ, ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടി.
വേണം സാറേ, പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നില്ല അവൾ അറിയാതെ വേണം നിങ്ങൾ ശ്രദ്ധിക്കാൻ.
വേണം. പ്രേംകുമാർ ടെൻഷൻ ആകണ്ട, എല്ലാം നേരെയാകും. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ.
ശ്ശോ. അതെ, സാധാരണ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇതുപോലത്തൊരവസ്ഥ. ശ്ശോ.
എന്തായാലും ഒരു 10 ദിവസത്തേക്ക് ഇയാളുടെ പേര് പോലും പറയാതിരിക്കുന്നതാ നല്ലത്. വല്ല കടും കൈയും ചെയ്തു കളഞ്ഞാലോ?
അതെ, വേറെ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല.
ആ
അടുക്കളയില് എന്നെ സഹായിക്കും, കല്യാണിക്ക് വലുത് പറഞ്ഞും കൊടുക്കും.
ആ ആ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ ഈ കൗൺസിലിംഗ് ജോലിയൊക്കെ ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം.
അയ്യോ, നിന്റെ കാര്യമല്ല. യമു യമു യമു.
യമുന, അതെ, തുണികളൊക്കെ മടക്കി വെക്കൽ കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
ആ ആണോ?
ആ
എന്തായാലും ഒരു നിരീക്ഷണം നല്ലതാ.
ആ, വേണം വേണം. എന്താ?
ആ ഒന്നുമില്ല.
ആ. ശ്ശോ.
യമുനെ,
എന്താ സാർ?
യമുനെ ഇപ്പൊ എന്താ കാണിച്ചത്?
ഈ പ്ലഗ് അതിലോട്ട് കയറുന്നില്ല. അതാ ഞാൻ
യമുനെ ഇപ്പൊ അയൺ ചെയ്യണ്ട.
രാവിലെ കൗൺസിലറോട് പറഞ്ഞതാണല്ലോ കല്യാണിയുടെ തുണികളൊക്കെ തേച്ചു വെക്കാമെന്ന്.
യമുനെ ഇപ്പൊ തേക്കണ്ട,
ഞാൻ തേക്കണ്ടേ?
തേക്കണ്ട, വേണ്ട.
വേണ്ടേ? അതെന്താ വേണ്ടാത്തെ?
പപ്പേട്ടാ, എന്താ?
ഇങ്ങൊന്നേ, ഇങ്ങൊന്നേ. മൊത്തം പ്രശ്നമാണ്.
ആ കൗൺസിലറെ, പത്മനാഭ സാർ പറയുന്ന ഞാൻ തുണികൾ തേക്കണ്ടെന്ന്. ഞാൻ തുണികൾ തേച്ച എന്താ കൗൺസിലറെ?
യമുന തേക്കണ്ട.
അപ്പോ എന്നെ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യാൻ സമ്മതിക്കില്ലെന്നാണോ?
പ്രേംകുമാർ പറഞ്ഞത് കറക്റ്റാ. ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. ഒരു നാഗവല്ലിയുടെ ലുക്കിലല്ലേ അവളത് പറഞ്ഞത്?
അതെ, യമുന വരൂ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, അത് മതി. ആ അതെ അതെ, പറയൂ.
യമുനക്കിപ്പോ വേണ്ടത് വിശ്രമമാ.
റെസ്റ്റ്.
മരുന്നോ ഗുളിയോ ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് കിടന്നോളൂ.
മരുന്നോ ഗുളികയോ? എന്തിന്?
അതല്ല, ഈ വൈറ്റമിൻസ് വല്ലതും കഴിച്ചിട്ട് കിടന്നൂടെ എന്നാണ്.
അതിനെനിക്ക് അസുഖമൊന്നുമില്ലല്ലോ.
പ്രശ്നമൊന്നുമില്ല, എങ്കിലും വിശ്രമിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഈ പത്മനാഭ സാറിന് ഇതെന്തു പറ്റി? ഓ, ഞാനിവിടെ വന്ന് ഇതുപോലുള്ള ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണോ? അതൊന്നും സാരമില്ല സാറേ, നോ പ്രോബ്ലം. കൗൺസിലർ പറ, എന്നെ കണ്ട അസുഖമുണ്ടെന്ന് തോന്നുന്നു? ദേ ഒന്ന് നോക്കി.
ഇല്ല, ഒട്ടുമില്ല.
ആ, അത് കറക്റ്റ്. ഒരു മുറൈ വന്ന് പാത്തായാ തജം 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 തോം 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 തജം തജം തജം.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. ഇത്രയും ഭയാനകരമായ ഒരു വേർഷൻ ഇങ്ങനെ ആദ്യമായിട്ടാണ്.
എന്ത് ചെയ്യും പപ്പേട്ട?
എന്തായാലും പ്രേംകുമാറിന്റെ ജീവിതം നമുക്ക് രക്ഷിച്ചേ പറ്റൂ. 7-8 ദിവസം കൂടി നമ്മൾ ജാഗ്രതയായിട്ടിരുന്നേ പറ്റുള്ളൂ.
അതെ, ഞാൻ ആ കത്തിയും കടാരയും വെട്ടുകത്തിയൊക്കെ ഒളിപ്പിച്ചു വെക്കട്ടെ.
പിന്നെ ഈ പപ്പടം കുത്തി, ഈ എടുത്തു മാറ്റിയേ ആ.
പപ്പടം കുത്തി വെക്കാല്ലേ? ഓ ഷൂ.